Hello dears, welcome back to our family. പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങളിലൊന്നാണ് ഈ വീട്ടിൽ പോവുക എന്നുള്ളത്. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. എന്നാലും വൈകിട്ടാണ് വീട്ടിൽ പോയിട്ട് വരാം എന്നുള്ള ചിന്ത വന്നതും പെട്ടെന്ന് തന്നെ റെഡിയായി കാറിലോട്ട് കയറിയത്. വീട്ടിലോട്ട് പോകണമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു വ്ളോഗൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഗൈസ്, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണ് നല്ല ബഹളമായിരുന്നു. ഞാൻ ഉറക്കി കിടത്തിയ ആളാണ്. അമ്മാമ്മയും അപ്പാപ്പനെയും കാണുന്നത് കൊണ്ടാണോ അതോ നമ്മുടെ ആദിക്കുട്ടനെ കാണുന്നതിൻ്റെ സന്തോഷമാണോ എന്നറിയില്ല, ആൾ പെട്ടെന്ന് ചാടി എണീറ്റങ്ങ് കരച്ചിലും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ആളെ ഒന്ന് സമാധാനപ്പെടുത്തി റെഡിയാക്കി കാറിലോട്ട് കയറിയതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഫോണൊക്കെ പിടിച്ച് വ്ളോഗൊന്നും എടുക്കേണ്ട ഒരു മാനസികാവസ്ഥയൊന്നും ആയിരുന്നില്ല. ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് എപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണല്ലോ. അതുകൊണ്ട് വ്ളോഗ് എന്തായാലും ഞാൻ വീട്ടിൽ നിന്നെടുക്കാതെ കാറിലോട്ട് കയറിയപ്പോൾ തൊട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഇതാ അമ്മയെയും ആദിക്കുട്ടനെയും അനിയത്തിയൊക്കെ കണ്ടു. ഈ പെൺകുട്ടികൾ പഠിക്കാൻ പോയാലും ഹോസ്റ്റലിൽ നിന്നാലും ഹസ്ബൻഡ് വീട്ടിലായിരുന്നാലും എപ്പോഴും മിസ് ചെയ്യുന്നതാണല്ലേ നമ്മുടെ വീടും അച്ഛനെയും അമ്മയും നമ്മുടെ സഹോദരങ്ങളെയൊക്കെ. വീട്ടിൽ വരുമ്പോൾ അമ്മയോടും അച്ഛനോടും അനിയത്തിയോടൊക്കെ അടികൂടാറുണ്ടെങ്കിലും എപ്പോഴും മിസ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ വീട്. ഇവിടുത്തെ കളിച്ചിരികളൊക്കെ നമ്മൾ എവിടെ പോയാലും കിട്ടില്ലടോ. നമ്മൾ മനസ്സറിഞ്ഞ് ചിരിക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ വരണം. ബൈ the by, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിലെത്തി നേരെ പോയത് കിച്ചണിലോട്ടാണ്. വേറെ ഒന്നും എനിക്ക് നോക്കാനില്ല. കുഞ്ഞിപ്പെണ്ണ് ഉറക്കമായതുകൊണ്ട് ഞാൻ നേരെ കൊണ്ടുവന്ന് ബെഡിൽ കിടത്തിയിട്ട് കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാനാണ് ഇങ്ങോട്ടുള്ള വരവ്. നോക്കിയപ്പോഴത്തേക്കും അമ്മ നല്ല ചോറും സാമ്പാറും ബീട്രൂട്ട് തോരനും തെരച്ച് മീനും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ വായിൽ വെള്ളം ഊറി ഒരു പ്ലേറ്റ് ചോറും എടുത്തുകൊണ്ട് നേരെ പോയി കഴിക്കാനായിട്ടിരുന്നേ. അതിനിടയ്ക്ക് അച്ഛൻ റോഡിൽ പോയിട്ട് സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ എന്നും വൈകിട്ട് റോഡിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും എന്തെങ്കിലും കഴിക്കാനായിട്ട് വാങ്ങിക്കൊണ്ട് വരിക. അപ്പോൾ ഇന്ന് മോദകവും വാഴയ്ക്കപ്പവും ഉണ്ടായിരുന്നു. നമ്മളവരോട് പറയാതെ വന്നതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും അച്ഛൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഉള്ളത് നമ്മൾ പങ്കിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ചിട്ടാണ് ഞാൻ ചോറ് കഴിക്കാനായിട്ടിരുന്നത്. നല്ല ചോറും കറിയൊക്കെ ആയിരുന്നു. പ്രത്യേകിച്ച് ഈ തെരച്ച് മീൻ വറുത്തരച്ച് വെക്കുന്നതൊക്കെ നല്ല ടേസ്റ്റാണ്. മീനിൻ്റെ ടേസ്റ്റ് മാത്രമല്ല, അത് വയ്ക്കുന്ന ആളുടെ കൈപ്പുണ്യം കൂടെ അതിൽ ചേർന്നിരിക്കുമല്ലോ. അമ്മ വയ്ക്കുന്ന എല്ലാ ഫുഡും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ നല്ല ഇതായിട്ട് ചോറ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ബാക്കിൽ ഒരാൾ വന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. നമ്മുടെ ആദിക്കുട്ടനും കയ്യിലുണ്ട്. ആൾ നല്ല ഉറക്കമായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ അമ്മയുടെ കയ്യിലിരുന്ന് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ചെറുതായിട്ടൊന്ന് ഉറങ്ങി. നമുക്ക് പിന്നെ കഴിക്കുമ്പോൾ അതിന് മാത്രമാണല്ലോ കോൺസെൻട്രേഷൻ. ഞാൻ ഈ കഴിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കപ്പിൽ വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ ഫോണിങ്ങനെ ചാരി വെച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അനിയത്തി എന്നോട് പറയുന്നുണ്ടായിരുന്നു, നിനക്ക് വീഡിയോ എടുക്കണമെങ്കിൽ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഞാൻ വീഡിയോ എടുത്ത് തരൂലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ചോറ് കഴിച്ച് എഴുന്നേറ്റപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെ എടുത്ത് ഫീഡൊക്കെ ചെയ്തിട്ടിരുന്നപ്പോഴത്തേക്കും അമ്മ നേരെ ചായയും കൊണ്ടുവന്നു. എൻ്റെ വീട്ടിൽ വന്നാൽ പിന്നെ എൻ്റെ ബാക്കി ഒരു റെസ്റ്റും ഇല്ല, ഇതുപോലെ എന്തെങ്കിലും ചവച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇതുപോലെയൊക്കെ കൊണ്ടുതരാനും ആളുള്ളപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം ദാഹമൊക്കെ കൂടുതലായിരിക്കുമല്ലോ. എൻ്റെ മനസ്സറിഞ്ഞിട്ടാവണം ചായക്ക് കഴിക്കാനായിട്ട് ഇതാ എന്തൊക്കെയോ ഇങ്ങനെ അനിയത്തിയും എടുത്തുകൊണ്ട് വരുന്നുണ്ടേ. മുറുക്ക്, അച്ചുമുറുക്ക്, അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചു.
ആരൂട്ടം പിന്നെ അപ്പാപ്പൻ്റെ കൂടെ അവിടെ ഇരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒട്ടും റെസ്റ്റ് കിട്ടാറില്ലേ. അപ്പോൾ ഇന്ന് വന്നപ്പോൾ തന്നെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്കുള്ള ചോറുണ്ട്, രാത്രിക്കത്തേക്ക് അത് മതിയല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓക്കെ പറഞ്ഞു, ചോറ് മതി. പക്ഷേ അമ്മ അവിടെ അടുക്കളയിൽ വീണ്ടും ജോലിയിലാണ്. കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെന്തായാലും നാളെ വെക്കാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ ഞങ്ങളെല്ലാവരും വന്നതുകൊണ്ട് തന്നെ അമ്മ പറഞ്ഞു ഇനിയിപ്പം നമുക്ക് കുറച്ച് ചിക്കൻ എടുത്ത് കറിയും വെച്ച് കപ്പയൊക്കെ കൂട്ടി കഴിക്കാം. അങ്ങനെ അതിൻ്റെ ജോലിയിലാണ് അമ്മ അവിടെ. വീട്ടിൽ പോയാൽ ഇങ്ങനെയാണ്, അമ്മ തരുന്നത് കഴിക്കുക, കുടിക്കുക, ഇതുപോലെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ വീട്ടിലെ കുട്ടി വ്ളോഗറാണ് ഇത്. ഞാൻ ചെയ്യുന്നത് അതുപോലെ അനുകരിക്കുന്നതാണ് എൻ്റെ മോള്. അങ്ങനെ അവളുടെ കളിയൊക്കെ കണ്ട് കിളി പോയിരുന്നപ്പോഴാണ് അമ്മ കഴിക്കാനായിട്ട് വിളിച്ചത്. നല്ല ചിക്കൻ കറിയും കപ്പയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഫുഡ് കൊണ്ട് വെച്ചപ്പോൾ കഴിക്കണമെന്നുള്ള ചിന്തയല്ലാതെ വ്ളോഗ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയൊന്നും മനസ്സിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.